നമസ്കാരം. നമ്മുടെ ഈ കഥ തുടങ്ങുന്നത് അങ്ങ് മാവിലായിലാണ്. മ്യൂസിക് ഇട്ടാ തണ്ടി ഇല്ലയോ മ്യൂസിക്? ആ പോട്ടെ, നിങ്ങൾ കയ്യിൽ നിന്നൊരു മ്യൂസിക് അങ്ങ് ഇട്ടോ. ആ മാവിലായിൽ നടന്ന ഒരു കഥയെ പറ്റിയാണ് ഇന്ന് നമ്മൾ ഒന്ന് പരാമർശിക്കുകയാണ്. വേണ്ടുന്നവർക്ക് കേൾക്കാം, വേണ്ടാത്തവർക്ക് ചന്തിക്കപ്പൊടിയും തട്ടി അവന്റെ പാടിന് പോവാം. ഒരു പെക്കടിക്കട്ടെ ഞാൻ, എന്നാലൊരു മൂഡ് വരുള്ളൂ. ആ അങ്ങനെ ഈ മാവിലായിൽ ഈ അടിയൻ ഇങ്ങനെ വിരാജിക്കുകയാണ്. അത്യാവശ്യം കൃഷിയും കാര്യങ്ങളും കുറെ നാട്ടുകാര്യങ്ങളും കുറെ പാലിയേറ്റീവ് കെയറും പാർട്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്ന സമയമാണ്. ഒരു സുപ്രഭാതത്തിൽ എനിക്ക് ഉച്ചയ്ക്ക് വല്ല ഞണ്ണി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടന്ന് ഉറങ്ങണമെന്നുണ്ട്. അതിനാരുടെ അനുവാദമൊന്നും ചോദിക്കണ്ട. എന്ത് ചെയ്യാനാ, ആ പട്ടാളം പഠിപ്പിച്ചതാ. അവരുടെ കയ്യിൽ അതിൻ്റെയൊക്കെ കള്ളത്തരം. അവർക്ക് തിന്നു കഴിഞ്ഞാൽ കിടന്നുറങ്ങാൻ കുറച്ച് സമയം കൊടുക്കുന്നുണ്ട്. അങ്ങനെ അങ്ങ് പഠിപ്പിച്ച് എന്ത് ചെയ്യാനാ, ചൊട്ടയിലെ ശീലമല്ലേ. അങ്ങനെ ഞാൻ സാപ്പാടുമൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടൊന്ന് കിടക്കാൻ തുടങ്ങിയ തന്നെയാണ് ഫോണിൻ്റെ ബെല്ലടിക്കുന്നത്. അപ്പം എനിക്ക് അവിടെ ഒരു ചെറിയ ആപ്പീസ് മുറിയൊക്കെ ഉണ്ട്. ഈ ആപ്പീസ് മുറിക്കകത്താണ് ബെല്ലടിക്കുന്നത്, പക്ഷെ കിടക്കുന്ന വേറൊരു മുറിയില്ല. എനിക്കാണെങ്കിൽ കണ്ണിലോട്ട് ഉറക്കം വന്നു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും വന്ന് വിളിക്കുകയൊക്കെ ആണെങ്കിൽ എനിക്ക് കലിപ്പാ. പ്രത്യേകിച്ചും അധ്വാനിക്കുന്ന സമയമാണ്, ജോലി മേലും ചെയ്യുന്ന സമയമാണ്. 10 പേരുടെ പണിയൊക്കെ ഒരു ദിവസം ചെയ്ത് തീർക്കുന്നേ. അപ്പം പിന്നെ കലിപ്പ് വരില്ലയോ? അപ്പം പെണ്ണുമ്പിള്ള വിളിച്ചാലും അവളോട് ഞാൻ ആ കലിപ്പ് നാല് ഡയലോഗ് പറയും. അങ്ങനെ ബെല്ലടിക്കുന്ന കേട്ടിട്ട് ഞാൻ മൈൻഡ് ചെയ്തില്ല. ഇച്ചിരി കഴിഞ്ഞിട്ട് പെണ്ണുമ്പിള്ള വന്ന് താണ്ട ഫോൺ അടിക്കുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ പോയി ഉണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയിട്ട് ദേഷ്യപ്പെട്ട് പോയി ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പം മാവേലിക്കര പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് എനിക്ക് കോള്. എന്നോട് പറഞ്ഞു, ഞങ്ങൾ മാവേലിക്കര സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത്, ഇവിടം വരെ ഒന്ന് വരണം. ഞാൻ ചോദിച്ചു, എന്താ കാര്യം? അത് ഇന്ന ഇന്ന പോലൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ പറഞ്ഞു ഞാൻ വരാം, ഒരു 10-20 മിനിറ്റ് പിടിക്കും. കാര്യം മാവിലായിൽ നിന്ന് മാവേലിക്കര വരെ പോകാൻ ഒരുപാട് ദൂരമുണ്ട്. അതുകൊണ്ട് ആ യാത്ര തുടങ്ങുന്നതിന് മുൻപ് നമുക്ക് ഈ മാവിലായിലെ ചില ചെറുക്കഥകളൊക്കെ ഒന്ന് പറഞ്ഞു തുടങ്ങാം. ഈ മാവിലായിൽ ഒരു കുടുംബം ഉണ്ടായിരുന്നു. ഭർത്താവ് ഗൾഫില്, അവൻ ഏതാ വലിയ കൊത്താഴത്തെ ഉദ്യോഗത്തില്, ഭാര്യ അത്യാവശ്യം തൊലിവെളുപ്പൊക്കെയുള്ള നല്ല തേജസ്സുറ്റ സുന്ദരി. ആരും തെറ്റിദ്ധരിക്കരുത്, ഈ ഭർത്താവ് കൂടെ ഇല്ലാത്ത ചില സുന്ദരിമാർക്കൊക്കെ ഒരു കുഴപ്പമുണ്ട്. ചുമ്മാ കിടക്കുന്ന തന്നെ ഭയങ്കര കരികരിപ്പാ, കടിയാ, കടി കടി, നാടൻ ഭാഷയാണ് കടി എന്നുള്ളത്. അങ്ങനെ ഈ കടി പൂത്ത് കഴിഞ്ഞ ഈ സുന്ദരി നാട്ടിൽ കാണുന്ന പ്രമാണിമാരോടൊപ്പം ഡിങ്കോൾഫി കളിക്കാൻ പോകും. അങ്ങനെ ഡിങ്കോൾഫി കളിക്കാൻ പോകുന്ന സമയത്ത് ഈ പിള്ളേരാരെങ്കിലും ഈ ഡിങ്കോൾഫികളെ കാമുകന്മാരെ കാണുകയാണെങ്കിൽ പിള്ളേർക്ക് 50, 100, 200 രൂപ എടുത്തു കൊടുക്കും.
നിങ്ങൾ പോയി അത് മേടിച്ചു ഇത് മേടിച്ചു എന്ന്. അങ്ങനെ വളർന്നു വന്ന രണ്ടാൺപിള്ളേര്. മൂത്തവൻ, തൽക്കാലം നമുക്ക് കഥ മൂത്തവനിൽ നിന്ന് തുടങ്ങാം. നമ്മുടെ ഈ സുന്ദരിയെ നാട്ടുകാർ പലരും, ഈ മാവിലായിലുള്ള നാട്ടുകാർ പലരും കൈയോടെ പൊക്കിയിട്ടുണ്ട്. അത് അവരുടെ കടി. കാര്യം ഈ ഡിങ്കോൾഫ് കളിക്കാൻ പോകുന്നുണ്ട്, എനിക്ക് കിട്ടാത്ത സാധനം വേറൊരുത്തിന് കിട്ടിക്കൂടാല്ലോ എന്നുള്ള കുശുമ്പ് കൊണ്ടാണ് അവർക്ക് കടി. ആ മൂത്ത മകനാണ് അവിടെ മാവേലിക്കര പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. അങ്ങനെ ഞാൻ അട്ടപ്പാടി സ്കൂട്ടർ ഓടിച്ച് അവിടെ ചെല്ലുന്നു. കയ്യിലെ കാശും മുടക്കി കഴപ്പ് നോക്കിക്കോണം. ഞാൻ മാവേലിക്കര പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്ന സമയത്ത് ഈ മൂത്ത മകൻ അവിടെ സെല്ലിനകത്തിരിപ്പുണ്ട്. ഞാൻ ചെന്നവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. ആ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അതിലൂടെ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോയിട്ട് വഴിയെ പോയ ഒരു പെണ്ണുമ്പിള്ളയുടെ മാല അങ്ങ് പൊട്ടിച്ച്. ചുമ്മാതെ മാല കണ്ട് ഇഷ്ടപ്പെട്ട് പൊട്ടിച്ചതാ. ഈ മാല പൊട്ടിച്ചു കഴിഞ്ഞാൽ തള്ള കിടന്ന് വിളിച്ചു പോവുകയാണെന്ന് നാട്ടുകാരെല്ലാം കൂടെ ഓടിക്കൂടി കൈയോട് പിടിച്ച് നാല് പൂശുമൊക്കെ കൊടുക്കുമല്ലോ. അങ്ങനെയാണല്ലോ നമ്മുടെ നാട്ടിലെ സദാചാര പോലീസുകാർക്കുള്ളൊരു പണി അതാണ്. ചുമ്മാതെ ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും എല്ലാം കയറി പൂശും. അതിനെ കഴകത്തുള്ളൂ. ബാക്കി ഒരു കാര്യത്തിനും ചിന്തിക്കാനും വിചിന്തനം ചെയ്യാനുമുള്ള ശേഷി നമ്മൾ അടിമകൾക്കില്ലല്ലോ. ഒരു പെക്കടിക്കട്ടെ. അങ്ങനെ അത് കഴിഞ്ഞ് പോലീസ് വന്ന് പോലീസ് കൊണ്ടുവന്ന് കസ്റ്റഡി വെച്ചേക്കുന്നു. പക്ഷെ അന്നിരുന്ന സബ് ഇൻസ്പെക്ടർ ഒരു മാന്യനാണ്. അന്ന് പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്നത് SI-മാരാണ്. പിന്നീടാണ് ഈ അടുത്ത കാലത്താണ് പിന്നെ SHO-മാരായത്. അതായത് SHO-മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്പെക്ടർമാരായത്. ഈ SI ഒരു ചെറുപ്പക്കാരൻ, വിദ്യാസമ്പന്നനാണ്, നല്ല മാതാപിതാക്കൾക്ക് പിറന്നവനാണ്. അതുകൊണ്ടാണ് എന്നെ വിളിക്കേണ്ടി വന്നത്, അല്ലെ വിളിച്ചത്. അപ്പം ഈ പറഞ്ഞ പയ്യൻ എൻ്റെ അനിയനുമായിട്ടൊക്കെ നല്ല സൗഹൃദമാണ്. അവരൊക്കെ ഏകദേശം അടുത്തടുത്ത് പ്രായമാണ്. അവനുമായിട്ട് കമ്പനി ഉണ്ടെന്ന് എനിക്കറിയാം. ഞാനുമായിട്ട് അങ്ങനെ കണ്ടാന്ന് വെച്ചിരിക്കും, അത്ര തന്നെയുള്ളൂ, അല്ല എനിക്ക് വേറെ ബന്ധമില്ല. പക്ഷെ അവനറിയാം ഇത്തരം വിഷയങ്ങളിൽ ഞാൻ ചാടി പിടിച്ച് ചെല്ലുമെന്ന്. അപ്പം ഇവനോട് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെന്ന് SIയുടെ റൂമിൽ കയറി. ഞാൻ ചോദിച്ചു, സാർ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം എന്നോട് പറഞ്ഞ്, അവനെ കണ്ടാലേ അറിയാം അവനേതോ നല്ല വീട്ടിലെ പയ്യനാണെന്ന്. അതുകൊണ്ട് ഇത് ഇവിടെ തീരുകയാണെങ്കിൽ, ഇവിടെ നിർത്തുകയാണെങ്കിൽ ഒരവസരം കൊടുക്കാം. ഞാൻ പറഞ്ഞ സന്തോഷം.
പക്ഷേ പരാതിക്കാരോട് നിങ്ങൾ പറഞ്ഞ് പോയി സംസാരിച്ച് പരാതി സോൾവ് ചെയ്യണം. പരാതി ഉണ്ടെങ്കിൽ ഞാൻ കേസെടുക്കും, പരാതി ഇല്ലെങ്കിൽ നമുക്ക് വിട്ടയക്കാം. അങ്ങനെ ഞാൻ പോയി 2 മണിക്കൂറാണ് ആ സ്ത്രീയോട്. ആ സ്ത്രീക്ക് അന്ന് ഒരു 10-48 വയസ്സ് കാണും. എൻ്റെ പ്രായമായിട്ട് നോക്കുമ്പോൾ ഒരു 10-17 വയസ്സ് കൂടുതലാണ് ആ സ്ത്രീക്ക്. അവരുമായിട്ട് സംസാരിക്കുന്ന അവരൊരു തരത്തിലെടുക്കുന്നില്ല. കാര്യം ഈ മാല വലിച്ചു പൊട്ടിക്കുന്ന സമയത്ത് അവരുടെ കഴുത്തിന് വേദനയൊക്കെ ഉണ്ടായി, അവർ മറിഞ്ഞു വീഴുകയൊക്കെ ചെയ്ത്. ഇതിനിടയ്ക്ക് അവർ അവരുടെ ഭർത്താവിനെ വിളിച്ചു. ഭർത്താവ് വന്നു കഴിഞ്ഞപ്പോൾ അത് ഒരു നല്ല മാന്യനായ ഒരു മനുഷ്യൻ. ഞാൻ അയാളുമായിട്ട് കുറേ നേരം സംസാരിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവരും ഞാനും കൂടെ പോയി വെളിയിൽ പോയി ചായ കുടിക്കുന്നു, അവിടെ ഇരുന്ന് സംസാരിക്കുന്നു. അങ്ങനെ ഒരു 2 മണിക്കൂർ സംസാരിച്ചു കഴിഞ്ഞപ്പം ഒരു തരത്തിൽ ഇവരടുക്കുന്നില്ല ഈ തള്ള. ഞാൻ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഇവരുടെ രണ്ടാമക്കള്, അന്ന് അവർ കൊച്ചു പിള്ളേരാണ്. കൊച്ചു പിള്ളേരെന്ന് പറഞ്ഞാൽ തീരെ പൊടിയല്ല, അത്യാവശ്യം പ്രായപൂർത്തിയായവർ. ഇവരൊരു ഓട്ടോയിൽ വന്നിറങ്ങുന്നു. അമ്മയ്ക്ക് പറ്റിയ അത്യാഹിതത്തിന് അന്വേഷിച്ച് വന്നതാണ് ഈ കുട്ടികൾ. എന്നിറങ്ങിയപ്പം രണ്ട് നല്ല പിള്ളേർ. ഞാൻ വന്ന് സാധാരണ പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അന്നൊക്കെ ഒന്ന് ഹെഡ് ചെയ്യും. ഇങ്ങനെ ഹെഡ് ചെയ്ത് കൈയൊക്കെ കൊടുത്ത് ഞാൻ ചേർത്ത് പിടിച്ച്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ചേച്ചി, നിങ്ങളുടെ മകനാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? പോലീസിനെ വിട്ടുകൊടുക്കുമോ? അതോ കേസെടുക്കാൻ പറയുമോ? അപ്പം തള്ള അതേൽ വീണു. ആ പിള്ളേരും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേരെ കയറി ഒന്ന് കൊട്ടേഷനൊക്കെ അടിച്ചുകൊണ്ട് പിള്ളേർക്ക് എന്നോട് ഒരു നല്ല ഇമ്പ്രഷനൊക്കെ തോന്നി. ആ പിള്ളേർ പറഞ്ഞ്, അമ്മേ നമുക്ക് കേസൊന്നും വേണ്ട, നമ്മൾ മാലഞ്ഞ് കിട്ടിയാൽ മതി, അവനെവിടെയെങ്കിലും പോയി ജീവിച്ചു പോയിക്കോട്ടെ. അങ്ങനെ അവർ പരാതിയില്ലാന്ന് സ്റ്റേഷനിൽ എഴുതി കൊടുത്തു. എഴുതി കൊടുത്തതിന് ശേഷം SI എന്നോട് പറഞ്ഞ്, അത്യാവശ്യം അവനെ ഉപദേശിച്ച് നോക്ക്, ചിലപ്പം കൊച്ചു പയ്യനല്ലേ നന്നായിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ്, ഞാൻ ഉപദേശിക്കുന്ന പുറകെ ചെയ്യാം, നിങ്ങൾ ഒന്ന് വിരട്ടിയേക്കാൻ പറഞ്ഞു. തല്ലിയൊന്നും വേണ്ട, അല്ലാതെ വാക്കുകൊണ്ട് ഒന്ന് വിരട്ടി നിർത്ത്, ചിലപ്പോൾ അങ്ങ് രക്ഷപ്പെടുമെന്ന്. ആ കേസോടുകൂടി ആ പയ്യൻ രക്ഷപ്പെട്ടത് വേറൊരു സത്യം. പിന്നെ അവൻ മാല പൊട്ടിക്കലിന് പോയിട്ടില്ല. SI വിളിച്ച് അവിടെ വന്ന് SI പറഞ്ഞ്, ഇനി മേലെ ആവർത്തിക്കരുത്, ആവർത്തി കിട്ടിയാലും നിന്റെ നടു ഞാൻ ചവിട്ടി ഓടിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് വിരട്ടൊക്കെ വിരട്ടി കഴിഞ്ഞ് ശരി പോയി വണ്ടി എടുത്ത് പൊക്കളാൻ പറഞ്ഞു. പോലീസുകാരെ പറവാരെ വിളിച്ച് പറഞ്ഞ് വണ്ടി കൊടുത്ത് വിട്ടേക്കാൻ പറഞ്ഞു. വേറെ നടപടികളൊന്നും ഉണ്ടായില്ല.
പിന്നെ ഞാൻ അയാൾക്കൊരു നന്ദിയൊക്കെ പറഞ്ഞ് കയ്യൊക്കെ കൊടുത്ത്, ഇപ്പം എവിടെ ഉണ്ടെന്ന് പോലും അറിയില്ല, ഞാനയാളുടെ പേര് പോലും മറന്നുപോയി SIയുടെ. ഇന്ന് നല്ല ചെറുപ്പക്കാരൻ, യോഗ്യനായ ഒരു ചെറുപ്പക്കാരൻ. വിദ്യാഭ്യാസമുള്ളതിൻ്റെ ഗുണങ്ങളാണത്. വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ അത് ഹാൻഡിൽ ചെയ്യുന്ന രീതിക്ക് മാറ്റമുണ്ടാകും. അതല്ലെങ്കിൽ വിദ്യാഭ്യാസം വിവരമില്ലാതെ രാഷ്ട്രീയ പാർട്ടിയുടെ ബാലിനൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ കെയർ ഓഫിൽ SIമാരായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ രാഷ്ട്രീയം, അവനെ ഡാ പൂടാ മറ്റേ മോനെ മറിച്ചേ മോനെ എന്ന് പറഞ്ഞ് അവൻ സംസാരിക്കുകയുള്ളൂ. വിദ്യാഭ്യാസമുള്ള പിള്ളേരൊന്നും അങ്ങനെയൊന്നും സംസാരിക്കില്ല. എന്തായാലും വേണ്ടല്ലോ. ഇപ്പൊ പെൻഷനൊക്കെ ആയി കാണുമായിരിക്കും. ഇത്രയും പെൻഷനായില്ല, പെൻഷനാകാൻ പ്രായമായില്ല, കാര്യം അതിനുള്ള സമയമായിട്ടില്ല. അപ്പൊ സർവീസിൽ എവിടെയെങ്കിലും കാണും, വല്ല CIO DYSP ഒക്കെ ആയിട്ട് ഇരിപ്പുണ്ടായിരിക്കും. അതവിടെ നിൽക്കട്ടെ. വെളിയിലിറങ്ങിയപ്പോൾ ഈ പയ്യൻ എന്നോട് പറഞ്ഞ്, അണ്ണാ ബാ എൻ്റെ കൂടെ പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ നിൻ്റെ കൂടെ വരത്തില്ല. കാര്യം നീ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുന്നത് നീ വഴിയെ പോയവരുടെ മാല പൊട്ടിച്ച കേസിലാണ്. നിന്നെ തിരിച്ചറിയുന്നവര് ഞാനും ആ ഗണത്തിൽപ്പെട്ടവനാണെന്ന് കരുതും. അതുകൊണ്ട് ഞാൻ ബസ്സിന് വന്നോളാം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ സ്കൂട്ടറിന് വന്നോളാം, നീ പൊക്കോളാൻ പറഞ്ഞു. അപ്പൊ പയ്യൻ കരുതി ഞാൻ ബസ്സിനാണ് ചെന്നതെന്നാ, ഞാൻ എൻ്റെ സ്കൂട്ടർ കൊണ്ടാണ് പോയത്. അങ്ങനെ കഴിഞ്ഞു അങ്ങ് പോയി. അത് കഴിഞ്ഞ് ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ ഭാഗത്തൊക്കെയുള്ള ചെറുപ്പക്കാർ രണ്ടുപേര് ഭയങ്കരമായിട്ട് അലറി വിളിച്ച് ഞാനവിടെ കണ്ടെത്തി. എനിക്കന്ന് വാഴയൊക്കെ വിളഞ്ഞിരിക്കുന്ന, ഏത്തക്കൊല വിളഞ്ഞിരിക്കുന്ന സമയം ഞാൻ വാഴത്തോട്ടത്തിൽ കാണും ഉച്ചയ്ക്ക് ശേഷം. ഞാനൊരു 3:30 ആയപ്പോൾ അവിടെ ചെന്ന് തോട്ടത്തിലൊക്കെ നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് പിള്ളേർ വന്ന് അവിടെ കൂവി വിളിച്ച് ഭയങ്കര ബഹളം, അണ്ണാ അണ്ണാ എന്ന് പറഞ്ഞു. ഞാൻ ചെന്തടാ, അതണ്ണ ഇന്നാര് കയറി തൂങ്ങി. ഞാൻ ചോദിച്ചു, എന്നിട്ട് അറുത്തിട്ടില്ലയോ? അണ്ണ ഇപ്പഴാ അണ്ണനൊന്ന് വരാൻ പറഞ്ഞു. ഞാൻ ചെന്ന് ഇവരുടെ കൂടെ ത്രിപിള് കയറി അവിടെ ചെന്ന് കത്തി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞ് കത്തി എടുത്തുകൊണ്ട് വന്ന് ഞാനിത് അറുത്ത് കടത്തി, അവിടെ ഒരു കീഴെ ഒരു കട്ടിലുണ്ട്, അത് കട്ടിലെ കടത്തിയപ്പം തന്നെ മരിച്ചിട്ടുണ്ട്. അപ്പം മരിച്ചു എന്ന് നമുക്ക് കൺഫേം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ പിന്നെ അവിടുന്ന് ബോഡി റിമൂവ് ചെയ്യാൻ നമുക്ക് അവകാശമില്ല. അത് പിന്നെ പോലീസിൻ്റെ കടമകളാണ്, പോലീസിൻ്റെ ഡ്യൂട്ടികളാണ്. മരിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാം, അതിന് കേസും ബുക്കാറൊന്നും വരത്തില്ല. ഇത് മരിച്ചു എന്ന് എനിക്ക് കൺഫേം ആയി കഴിഞ്ഞാൽ കുറേ സമയമായി. പിന്നെ ഞാൻ എന്തിനാ എടുത്ത് വാരി കെട്ടിക്കൊണ്ട് പോകുന്നേ? അങ്ങനെ ഞാൻ തന്നെ പോലീസിനെ അറിയിച്ച് പോലീസ് വന്നു, ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ പോലീസിന് നടപടികൾ ചെയ്ത് അങ്ങനെ അങ്ങ് പോയി. അന്ന് നമ്മളുടെ ഈ സുന്ദരി കോത ഇവളവിടെ കിടന്ന് ഒരുപാട് അലമുറ എടുത്തത് ഞാൻ കണ്ട്. എനിക്ക് മനസ്സിലൊക്കെ നല്ല കലിപ്പുണ്ടായിരുന്നെങ്കിൽ പോലും ഞാനൊന്നും മിണ്ടിയില്ല. ശവടക്കിന് ആ സമയത്ത് ഞാനൊന്ന് പോയതേ ഉള്ളൂ. പോസ്റ്റ്മോർട്ടം നടപടികൾക്കൊന്നും ഞാൻ പോയില്ല. അത് അവർ വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഈ മാവിലയിലെ കഥയിൽ എൻ്റെ ഒരടുത്ത ബന്ധു അയാൾ അവിടുത്തെ ഒരു കക്ഷിയായിരുന്നു. നാട്ടുകാർ പിടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഞാനത് കൺഫേം ചെയ്യാനൊന്നും പോയിട്ടില്ല. കാര്യം ഞാനുമായിട്ടുള്ള റിലേഷൻ വെച്ച് നോക്കുമ്പോൾ എനിക്കത് ചോദിക്കാൻ പാടില്ലാത്തതാണ്.
ഇത് എൻ്റെ നാട്ടിലെ കഥയൊന്നുമല്ല, നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. ഇത് മാവിലായിലെ കഥയാണ്. നിങ്ങൾ മാവിലായിൽ വന്ന് അന്വേഷിക്കാനൊന്നും നിൽക്കരുതേ. ഇത് ഞാൻ ക്രിയേറ്റ് ചെയ്തുണ്ടാക്കിയ ഒരു കഥയാണ്, എൻ്റെ ഭാവനാ സൃഷ്ടി മാത്രമാണ്. ചിരിച്ചിരിച്ച് കണ്ണിക്കൂടെ വെള്ളം വരുന്നു. ചെറുക്കൻ തൂങ്ങിയതിനൊന്നും ഞാൻ കരയത്തൊന്നുമില്ല, അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല. പക്ഷെ ചിരിച്ചിട്ടാണ് കണ്ണിക്കൂടെ ചോര വെള്ളം വന്നത്. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞിട്ട് സഞ്ചയനത്തിന് എന്നെ വന്ന് വിളിച്ചിടണേ ഞാൻ പറഞ്ഞു, ചേച്ചി നിങ്ങൾ ഇത്ര നാൾ ജീവിച്ച വഴി മാറി മാന്യമായിട്ട് ജീവിക്കാൻ പഠിക്കണം. നിങ്ങളോട് നിങ്ങളുടെ മക്കൾക്ക് വല്ലാത്ത കലിപ്പുകളുണ്ട്. ഓ മോനെ, എന്നെ മോനെ എന്നാ വിളിക്കുന്നത്. ആ മോനെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. ശരി, സന്തോഷം, നന്നായി വരട്ടെ. സഞ്ചാരത്തിൽ ഞാൻ പോയൊന്നുമില്ല, എനിക്ക് അങ്ങനെ ഈ ഇഡ്ഡലി തിന്നാൻ പോകുന്ന പരിപാടിയൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് ചിരിച്ചിട്ട് ആ പിന്നെ കണ്ണുനീര് വന്ന് കണ്ണടഞ്ഞിരിക്കുന്നു. ആ ഇപ്പൊ ശരിയായി. അതിനുശേഷം രണ്ടാമത്തെ മകൻ, അവന്റെ കഥയോട് ചേർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാവിലായിലെ കഥ ആൾക്കാർ പണ്ടാരം അടങ്ങി ഓൺ the സ്പോട്ടിൽ അപ്പൊ തീർന്ന്. അങ്ങനെ രണ്ട് മക്കളും പോയ ഈ അപരാധി മോള് എന്നെ ഇപ്പോഴും കണ്ടു കഴിഞ്ഞാൽ വലിയ കാര്യമാണ്. ഞാൻ ഈ മാവിലായിലൂടെ പോകുന്ന സമയത്ത്, വഴിക്കും കണം വെച്ച് അമ്പലത്തിലൊക്കെ കുളയ്ക്കാൻ പോയിട്ട് വരുന്ന സമയത്ത്, അമ്പലത്തിലൊക്കെ പോയിട്ട് വരുന്ന വരവ് കണ്ടു കഴിഞ്ഞാൽ ഇത്ര പവിത്ര, ഇത്ര ഭൂലോക രമ്പ ആയ ഈ പെണ്ണുപിള്ള എന്നെ ഇപ്പോഴും മോനെന്നാ വിളിക്കുന്നത്. വിളിക്കട്ടെ, നമുക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ രണ്ട് മക്കളും പണ്ടാരം അടങ്ങി കഴിഞ്ഞെ ഇവളുടെ ഭർത്താവ് ഇല്ല ഗൾഫിലെ വലിയ കൊണാണ്ടറായിട്ട് കുടച്ചുകൊണ്ട് നടന്ന മൂട്ടത്തി മോനെ അവൻ നാട്ടിൽ വന്നിട്ടുണ്ട്. അന്ന് മുതൽ ഇപ്പൊ അവൻ നാട്ടിലാണ്. ഈ രണ്ടെണ്ണത്തിനും സമാധാനം എന്തെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. സമാധാനത്തോടെ അവർക്ക് ഒരു ദിവസം പോലും ഓർക്കാൻ കഴിയില്ല. കാര്യം തന്തയും തള്ളയും ജീവിച്ച രീതി അതായത് കൊണ്ടാണ് മാലരന്മാര് എന്നെ കേൾക്കുന്ന ഓരോ മൈരന്മാരോടുമാണ് എനിക്കിത് പറയാനുള്ളത്. തന്തയും തള്ളയും നേരായ വഴിയിലൂടെ ജീവിച്ചാല് അവർക്കുണ്ടാകുന്ന മക്കൾ, അവരെ കണ്ടുപിടിക്കുന്ന മക്കള് നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഇപ്പൊ ഈ കഥ ഞാൻ ഇന്ന് പറയാൻ കാരണം, ഇന്നലെ ഒരു തള്ള പറഞ്ഞ് അവരെന്താണ് ഏതാണെന്നൊന്നും ഈ മാവിലയിലെ കഥയുമായിട്ടൊരു ബന്ധമില്ല. പക്ഷേ ആ തള്ള മോനെ പിടിച്ച് പോലീസിലേൽപ്പിച്ചിട്ട് ഏതാണ്ട് മഹാകാര്യം ചെയ്ത മാതിരിയാണ് ആ തള്ള പ്രതികരിക്കുന്നത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ. ഞാൻ അവരോട് അതിനെ ഒരു ഷോട്ട് ചെയ്തപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വളർത്തു ദോഷം തന്നെയാണെന്ന്. അത് വളർത്തു ദോഷം തന്നെയാണ്.
ഇപ്പം ചാരായം ഈ മയക്കുമരുന്നിനൊക്കെ അടിമയായി പോകുന്ന മലരന്മാര് അവരുടെ മാതാപിതാക്കൾ എങ്ങനെയാണ് ജീവിച്ചതെന്ന് നീയൊക്കെ ചിന്തിച്ച് നോക്കടാ മൈരന്മാരെ. നിന്റെയൊക്കെ വഴികൾ കണ്ട് നിന്റെയൊക്കെ ആക്രാന്തം കാശുണ്ടാക്കാനും വെട്ടിപ്പിടിക്കാനും നാട് മുഴുവൻ നിന്റെ ആണെന്ന് ആക്കി തീർക്കാനും വേണ്ടി പരക്കം പായുന്ന ഓരോ തെണ്ടികളും ഇത് ഓർക്കണം. ഇന്ന് ആ അപരാധി മോക്ഷം കിട്ടാതെ നരകിച്ച് ജീവിക്കുകയാണ്. നിന്റെ ഈ പണം ഉണ്ടായിട്ട് എന്തോ ഊമാനാ എന്നെനിക്ക് ചോദിക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. രണ്ടാം പിള്ളേര് ഇന്നവരുണ്ടായിരുന്നെങ്കിൽ അവർക്ക് മക്കളൊക്കെ ഉണ്ടായി നല്ല പൂത്ത് നല്ല കുടുംബങ്ങൾ സൃഷ്ടിക്കേണ്ടവരായിരുന്നു. ആ രണ്ടുപേരും കൊലയ്ക്ക് കൊടുത്തത് ഈ ഒരു അപരാധി കാരണമായിരുന്നു. മാവിലായിലെ കഥ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ എനിക്ക് നല്ലതായിട്ട് വിയർത്ത്. കാര്യം അത്രയ്ക്ക് ശൗര്യം, അത്രയ്ക്ക് കൊലിപ്പെട്ടടാ മയിലുമാരെ എനിക്ക് നിന്നോടൊക്കെ. നിന്നെയൊക്കെ ആരാ ജീവിതം പഠിപ്പിക്കേണ്ടത്? ഞാൻ ഈ 5000-ലധികം വീഡിയോകൾ ഈ മെയിലിനകത്ത് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ചെയ്തത് എൻ്റെ വീട്ടിൽ അരി മേടിക്കാൻ യൂട്യൂബിൽ നിന്ന് ഏതാണ്ടൊക്കെ കിട്ടുന്നുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എൻ്റെ വീട്ടിൽ അരി മേടിക്കാൻ വേണ്ടിയല്ല ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. ഏതെങ്കിലും ഒരു തായോളിയിലും ഗുണം പിടിക്കുന്ന പിടിച്ചു പൊക്കോട്ടെന്ന് മാത്രമേ ഞാൻ കരുതിയിട്ടുള്ളൂ. എന്നിട്ട് നീയൊന്നും ഗുണം പിടിക്കുന്നില്ലേ? നീയൊക്കെ പണ്ടാരോടങ്ങ് ചാകണമെന്നാണ് ഞാൻ പറയുന്നത്. ഈ ഭാഷയിൽ ഇത്രയും ശൗര്യത്തോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിയർത്ത് പോകത്തില്ലേ? വിയർത്ത് മൊത്തം. അയ്യോ അതേണ്ട, കുളിരുകോരി. അപ്പൊ നമ്മുടെ മാവിലായിലെ കഥ തൽക്കാലം നമ്മളിവിടെ നിർത്തുകയാണ്. കാര്യം മാവിലായിക്കാർക്കറിയാം ഈ കഥാപാത്രങ്ങൾ ആരൊക്കെയാണെന്ന്. അപ്പം അവര് കരുതും ഇത് ഇന്നാരാണോ, അല്ല, ഇന്നാരാണോ, അതുമല്ല, ഇത് ആരുമല്ല, ഇത് വെറും ഭാവനാ സൃഷ്ടി മാത്രമാണ്. പക്ഷേ ഇതുപോലെ അപരാധിക്കാൻ പോകുന്ന സ്ത്രീകൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ആമക്കളായാലും പെൺമക്കളായാലും ഇതൊക്കെ കണ്ടാണ് വളരുന്ന മലരുകളെ. നിന്റെ ആ താൽക്കാലിക കടിക്ക് വേണ്ടിയിട്ട് നിന്റെ മക്കളെ നീ കുരുതി കൊടുക്കുകയാണെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം ലാൽ സലാം.